നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വർഗീയത മാത്രം കൈമുതലാക്കി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ഹിമന്ത ബിശ്വ ശർമ്മ എന്ന അസാം മുഖ്യമന്ത്രിക്ക് തിരിച്ചടിയേകുന്ന ഒരു കാര്യം അസാമിൽ സംഭവിച്ചു. അസാമിലെ ധൂബ്രി മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചത് സർവകാല റെക്കോർഡിലാണ്. പത്ത് ലക്ഷത്തി പന്ത്രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ, റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ധൂബ്രി മണ്ഡലത്തിൽ നിന്നും അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചു കയറിയത് എന്നുള്ളത് ബി ജെ പി കേന്ദ്രങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ട്. ബി ജെ പി അല്ലായിരുന്നു രണ്ടാം സ്ഥാനത്ത് അവിടെ മത്സരിച്ചത്. അവിടെ A I U D F സ്ഥാനാർത്ഥിയായിരുന്നു രണ്ടാം സ്ഥാനത്ത് എത്തിയത് എങ്കിൽ പോലും ബി ജെ പിയുടെ സഖ്യകക്ഷിയാണ്. നമുക്കറിയാം, അസാം ഗണപരിഷത്താണ് മറ്റൊരു സഖ്യകക്ഷിയായി അസാമിൽ ഉള്ളത്. അസാം ഗണപരിഷത്ത് അതുപോലെ ബി ജെ പിയും എ I U D എഫും കൂടെ ചേർന്നുള്ള ഒരു സഖ്യമാണ് അവിടെ മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. അസാമിൽ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളത്തിനോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംസ്ഥാനങ്ങളിൽ ബംഗാളും അതുപോലെ തമിഴ്നാടും അസാമും ഉൾപ്പെടുന്നുണ്ട്. നൂറ്റി ഇരുപത്തി ആറ് നിയമസഭാ സീറ്റുകളാണ് അസാമിൽ ഉള്ളത്. ലോക്സഭാ സീറ്റുകളുടെ കാര്യത്തിൽ വലിയ മുന്നേറ്റം അവിടെ കോൺഗ്രസിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഭേദമാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. ബി ജെ പി നേതാക്കളുടെ ശരാശരി ഭൂരിപക്ഷം കുത്തനെ കുറയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. ഗൗരവ് ഗൊഗോയി തുടർച്ചയായി വീണ്ടും വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല അവർക്ക് ആവേശം പടരുന്നത്. ഗൗരവ് ഗൊഗോയി ഒരു കാര്യം തെരഞ്ഞെടുപ്പ് വിധി വന്നതിന് ശേഷം പറഞ്ഞിരിക്കുന്നതാണ്. അതായത് വളരെ കാലമൊന്നും ഇനി മുഖ്യമന്ത്രി കസേരയിൽ ഞെളിഞ്ഞിരിക്കാമെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ കരുതുകയേ വേണ്ട. അദ്ദേഹത്തിനെതിരെയുള്ള പടപ്പുറപ്പാട് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് നേതൃത്വം ഒറ്റക്കെട്ടായി തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടും. അതുപോലെ തന്നെ വൻ ജനാധിപത്യ രീതിയിൽ തന്നെ അസാമിലെ രാഷ്ട്രീയ മുന്നണികളെ ഒപ്പം നിർത്തി, ചേരാൻ കഴിയുന്നവരെ എല്ലാം ഒപ്പം നിർത്തിക്കൊണ്ടായിരിക്കും കോൺഗ്രസ് അവിടെ ജനകീയമായ ഒരു മുന്നണി സംവിധാനം രൂപീകരിക്കുന്നത്. കൃത്യമായി കോൺഗ്രസ് പറയുന്നുണ്ട്, കോൺഗ്രസ് ഇത്രയും നാളും ഒറ്റയ്ക്ക് എന്നുള്ള രീതിയിലാണ് അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെങ്കിൽ ഇനി അങ്ങോട്ട് സഖ്യം രൂപീകരിക്കുന്ന രീതിയിലേക്ക് മാറും. നമുക്കറിയാം, ബി ജെ പി ഒറ്റയ്ക്കല്ല അവിടെ ഭരിക്കുന്നത്. ബി ജെ പിയും അതുപോലെ തന്നെ എ ജി പിയും അസം ഗണപരിഷത്തും കൂടെ സഖ്യം ചേർന്നുകൊണ്ടുള്ള ഒരു മുന്നണിയാണ് അവിടെ ഭരിക്കുന്നത്, എൻ ഡി എ മുന്നണി. അതുകൊണ്ട് തന്നെ തീർച്ചയായും എൻ ഡി എ മുന്നണി എന്ന രീതിയിലേക്കാണ് അവിടെ ഹിമന്ത ബിശ്വ ശർമ്മ മുഖ്യമന്ത്രിയായത്. എന്നാൽ പലപ്പോഴും തീരുമാനമെടുക്കുമ്പോൾ ബി ജെ പി കേവല ഭൂരിപക്ഷം നേടി എന്ന രീതിയിലാണ് അവിടെ പെരുമാറുന്നത്. വാസ്തവത്തിൽ അങ്ങനെ നേടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. തരുൺ ഗൊഗോയി ഒക്കെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ കോൺഗ്രസ് നേടിയിരുന്ന മിന്നുന്ന വിജയമുണ്ട്. അതുപോലൊന്ന് ആവർത്തിക്കാൻ ബി ജെ പിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വാസ്തവമാണ്.
അതുകൊണ്ട് തന്നെ തരുൺ ഗൊഗോയുടെ മകൻ കൂടിയായിട്ടുള്ള ഗൗരവ് ഗൊഗോയ് ഒരു കാര്യം അസന്നിഗ്ധമായി തന്നെ പറഞ്ഞിരിക്കുന്നു, അസാമിൽ വാസ്തവത്തിൽ കോൺഗ്രസിന് തിരിച്ചു വരവുണ്ട്. റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ധൂബ്രി മണ്ഡലത്തിൽ ജയിച്ചത് അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ്. വരും ദിവസങ്ങളിൽ ഇനി അതുപോലെ വിസ്മരിപ്പിക്കുന്ന മാറ്റമുണ്ടാകും. ബി ജെ പിയിൽ നിന്ന് നിരവധിയായിട്ടുള്ള എം എൽ എമാർ കോൺഗ്രസിൽ വരാൻ വേണ്ടി തന്നോട് സംസാരിക്കുന്നു, ആശയവിനിമയം നടത്തുന്നു എന്ന വാർത്ത കൂടി പുറത്തുവിടുന്നതോടുകൂടിയാണ് ഹിമന്ത ബിശ്വാസിന്റെ കട്ടയും പടവും മടങ്ങാൻ പോകുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നത്.